ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ഷെഡ്യൂൾ പ്രഖ്യാപിച്ചതിന് പിന്നാലെ രാഷ്ട്രീയ പാർട്ടികൾക്കും സ്ഥാനാർത്ഥികൾക്കും കർശന നിർദ്ദേശവുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. പാർട്ടികളും സ്ഥാനാർത്ഥികളും നിർബന്ധമായും മാതൃകാ പെരുമാറ്റച്ചട്ടം കർശനമായി പാലിക്കണമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ പറഞ്ഞു. മാതൃകാ പെരുമാറ്റച്ചട്ടത്തിന്റെ പ്രാധാന്യം എല്ലാവരും ഉൾക്കൊള്ളണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രചാരണ വേളയിൽ ചുവപ്പ് വര കടക്കരുതെന്ന് രാജീവ് കുമാർ പാർട്ടികൾക്ക് മുന്നറിയിപ്പ് നൽകി. രാജ്യത്ത് രാഷ്ട്രീയ വ്യവഹാരത്തിന്റെ തോത് കുറയുകയാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. ഇത് സംബന്ധിച്ച് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ശക്തമായ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്നും രാജീവ് കുമാർ പറഞ്ഞു. എല്ലാ മാതൃകാ പെരുമാറ്റച്ചട്ട ലംഘനങ്ങളുടെയും വിവരങ്ങൾ ശേഖരിച്ച ശേഷമാണ് നിർദ്ദേശം നൽകിയത്. ഓരോ താരപ്രചാരകർക്കും മാർഗനിർദ്ദേശങ്ങൾ കൈമാറണമെന്നും അദ്ദേഹം പറഞ്ഞു. ഓരോ താരപ്രചാരകന്റെയും ശ്രദ്ധയിൽ ഈ മാർഗനിർദ്ദേശങ്ങൾ കൊണ്ടുവരുന്നത് രാഷ്ട്രീയ പാർട്ടികളുടെ ഉത്തരവാദിത്വമായിരിക്കും. അതിനാൽ ഞങ്ങൾ അവ പാർട്ടികൾക്ക് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ നിരവധി അറിയിപ്പുകൾ നൽകിയിട്ടും ഒന്നും ചെയ്തില്ലല്ലോ എന്ന ആളുകൾ ഞങ്ങളോട് ചോദിച്ചിരുന്നു. എന്നാൽ ഇനി താക്കീതിൽ ഒതുക്കില്ലെന്നും കർശനമായ നടപടി ഉണ്ടാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. തങ്ങളിത് സംബന്ധിച്ചുള്ള മുൻകാല ചരിത്രങ്ങളും പരിശോധിക്കുമെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പറയുകയും ചെയ്തു. വിദ്വേഷ പ്രസംഗങ്ങൾ ഇല്ലെന്ന് ഉറപ്പാക്കുന്നതിലാണ് പ്രധാന ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ജാതിയോ മതമോ ആയ അഭ്യർത്ഥനകൾ നടത്താതിരിക്കുക, സ്വകാര്യ ജീവിതത്തിന്റെ ഏതെങ്കിലും വശത്തെ വിമർശിക്കാതിരിക്കുക എന്നിവയും പെരുമാറ്റച്ചട്ടത്തിന്റെ ഭാഗമായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പ് 7 ഘട്ടങ്ങളിലായി നടത്തുമെന്നും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. ആദ്യഘട്ടം ഏപ്രിൽ 19-നാണ്. രണ്ടാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന ഏപ്രിൽ 26-നാണ് കേരളം വിധിയെഴുതുക. മൂന്നാം ഘട്ടം മെയ് 7-നും നാലാം ഘട്ടം മെയ് 13-നും അഞ്ചാം ഘട്ടം മെയ് 20-നും ആറാം ഘട്ടം മെയ് 25-നും ഏഴാം ഘട്ടം ജൂൺ 1-നും നടക്കും. ജൂൺ 4-ന് ഫലം പ്രഖ്യാപിക്കും. കേരളം ഉൾപ്പെടെ 22 സംസ്ഥാനങ്ങളിൽ ഒറ്റഘട്ടമായിട്ടായിരിക്കും വോട്ടെടുപ്പ് നടക്കുക. ഉത്തർപ്രദേശ്, ബീഹാർ, ബംഗാൾ എന്നിവിടങ്ങളിൽ 7 ഘട്ടത്തിലും വോട്ടെടുപ്പുണ്ട്. 543 ലോക്സഭാ മണ്ഡലങ്ങളിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുക.